ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നക്ഷത്രം ഇരുപത്തിരണ്ട് നാഴിക അശ്വതിയും ബാക്കി ഭരണിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവന്നിട്ടുള്ള നമുക്കൊക്കെ ഏറെ ആരാധ്യനായ നമ്മുടെ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് സിംഗപ്പൂരിൽ നിന്നുള്ള കത്താണ്. ബഹുമാനപ്പെട്ട ശർമാജിക്ക് പേര് വെളിപ്പെടുത്തണമെന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ മകൻ്റെയും ഭർത്താവിൻ്റെയും സമയം അറിയുന്നതിനാണ്. പൂയം നക്ഷത്രം, മകൻ്റെ ജനനം പതിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് എട്ട് നാൽപ്പത്തിനാല് പി എം, കർക്കിടകം ഇരുപത്തെട്ടാം തീയതി. ജാതകം എഴുതിയില്ല. ഭർത്താവിൻ്റെ ജനനം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറാമത് തുലാമാസം ഇരുപത്തിയെട്ടിന് ഉദയാൽവരം എട്ട് മണി പതിനാറ് മിനിറ്റിന് പൂരാട നക്ഷത്രം, ഗ്രഹനില തൊഴിച്ചുകൂടെ ചേർക്കുന്നു. ഭർത്താവിൻ്റെ ആരോഗ്യം, ജോലി എന്നിവ അറിയുവാൻ എഴുതുന്നു. മകൻ്റെ ഭാവി, വിദ്യാഭ്യാസം, യോഗങ്ങളും അറിയുവാനും ആഗ്രഹിക്കുന്നു. കർക്കിടക വാവ് സമയത്ത് ജനിച്ച കാരണം ദോഷമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
പൂയം നക്ഷത്രം കുട്ടിക്ക് മൂന്ന് വയസ്സ് വരെ അതീവ ഗണ്ണാന്ത ദോഷമുള്ള സമയവും പൂയത്തിൻ്റെ കാൽ ദോഷവും, പ്രത്യേകിച്ച് അമാവാസി ദിവസമാകയാൽ അതിന് പിതൃക്കളുടെ ശാപം അല്ലെ പിതൃക്കളുടെ അനുഗ്രഹക്കുറവ് എന്നിവ മൂന്ന് വയസ്സ് വരെ ഉണ്ടാവും. ശേഷം ജാതകം എഴുതിയാൽ മതി. ജാതകം എഴുതിയിട്ടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് ജാതകം എഴുതിയാൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല. മൂന്ന് വയസ്സ് വരെ കുട്ടിയെ തീയ, വെള്ളം, അതുപോലെ തന്നെ അന്യ വീടുകളിൽ കൊണ്ടുപോകുന്നത്, അതുപോലെ വളർത്തുമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിരിപ്പിക്കുക, കളിപ്പിക്കുക ഇത്യാദികളും, അതുപോലെ തന്നെ രോഗാണുബാധകൾ ഉള്ള സ്ഥലത്ത് നിന്നും ഒക്കെ കുട്ടിക്ക്, ബാലന് അല്ല ബാലികയ്ക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ടതാണ്. പിതൃക്കളുടെ ഭാഗ്യം കൂടുതൽ തേടേണ്ടതാണ് കുട്ടിക്ക് വേണ്ടി. പിതൃക്കളുടെ വേണ്ടിയിട്ട് കൂട്ടനമസ്കാരം മുതലായ കാര്യങ്ങൾ കുട്ടി മേജറായി കഴിയുമ്പോൾ ചെയ്യണം. മൂന്ന് വയസ്സ് വരെ അത്യന്തം ഗ്രഹപ്പഴയുണ്ട്. അത് കുട്ടിയുടെ പിതാവിനും അല്പം ദോഷകരമാണ്. പിതാവിൻ്റെ സമയമനുസരിച്ച് കർമ്മസ്ഥാനത്തേക്ക് വ്യാഴം വരുന്ന കാലവും ഏഴരശനിയുടെ കാഠിന്യം കൂടുകയും ചെയ്യുന്നതാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി മുതൽ കഷ്ടകാല ശക്തി ഹസ്ബൻഡിന് കൂടുകയാണ്. അനാരോഗ്യം, അതായത് ഏതെങ്കിലും രോഗങ്ങൾ കടന്നാക്രമിക്കാൻ, ചന്ദ്രൻ്റെ എട്ടിൽ സർപ്പം നിൽക്കുന്നതുകൊണ്ട് ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ ഹാർട്ടിൻ്റെ വാൽവിന്, ലങ്സിന്, അതുപോലെ നട്ടെല്ലിന്, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ ചെറിയ ചെറിയ അണുബാധകളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പുത്രനും പുത്രിക്കും ഭാര്യയ്ക്കും സ്വർണത്തിനും ധനത്തിനും ഉദ്യോഗത്തിനും ആരോഗ്യത്തിനും ആയുസ്സിനുമൊക്കെ വേണ്ടി കൂടുതൽ ദൈവവിളി വിളിക്കുകയും നേർച്ച കാഴ്ചകൾ ചെയ്യുകയും പുണ്യകർമാനുഷ്ഠാനങ്ങൾ ചെയ്യുകയും സാധുക്കൾ കന്നദാനം ചെയ്യുകയും അതുപോലെ തന്നെ വൈദ്യപരിശോധന കൃത്യമായിട്ട് ചെയ്യുകയും രോഗങ്ങൾ നിസാരമെന്ന് കണ്ടാൽ പോലും അതിന് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടരുത്. മൂന്ന് വയസ്സ് വരെ കുട്ടിക്കും പിതാവിനും വളരെ ദോഷമുള്ള സമയമാണ്.
ഈ കത്ത് വന്നത് നന്നായി. മൂന്ന് വയസ്സ് വരെ യഥാശക്തി അവനവൻ്റെ മതാചാരപ്രകാരം മുത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പൂജകൾ, ശിവക്ഷേത്രത്തിൽ ധാര മുതലായത് ശനിയാഴ്ചകൾ തോറും കുട്ടിക്കും ഭർത്താവിനും വേണ്ടി ചെയ്തുകൊണ്ടേ ഇരിക്കണം.
അടുത്ത കത്ത് ബഹുമാനപ്പെട്ട കുടമാളൂർ ശർമാജിക്ക്. ഞാൻ പ്രമീള, കോഴിക്കോട്ട് നിന്നും അയക്കുന്നു. ഞാൻ ദേവാമൃതത്തിൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ്. എൻ്റെ മകളുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് അറിയുവാൻ താല്പര്യപ്പെടുന്നു. മൂന്ന് വർഷമായി വിവാഹം ആലോചിക്കുന്നുവെങ്കിലും ഒന്നും ശരിയാവുന്നില്ല. വിവാഹം എപ്പോൾ നടക്കും, തടസ്സങ്ങൾ എപ്പോൾ മാറിക്കിട്ടും എന്നീ കാര്യങ്ങൾ അറിയുവാൻ താല്പര്യപ്പെടുന്നു. ഗ്രഹനില ഇതോടൊപ്പം ചേർക്കുന്നു എന്ന് പ്രമീള.
അത്യപൂർവമായി കാണുന്ന ഒരു യോഗമാണ് പ്രവജ്യ എന്ന് പറയുന്ന യോഗം. ജനിച്ച ലഗ്നത്തിൻ്റെ നാലാം രാശിയിലും ഏഴാം രാശിയിലുമായി ചതുർഗ്രഹങ്ങൾ നിന്നാൽ, നാല് ഗ്രഹങ്ങൾ നിന്നാൽ അത് പ്രവജ്യ എന്ന് പറയുന്ന യോഗമാണ്. കൂടുതൽ ആധ്യാത്മിക തലത്തിലേക്ക് നീങ്ങുന്നതും വിവാഹം വളരെയധികം താമസിക്കുന്നതും അല്ലെങ്കിൽ ഹ്രസ്വകാല ദാമ്പത്യവും ചുരുങ്ങിയ കാലം ദാമ്പത്യം, വിവാഹ ജീവിതത്തോട് വിവാഹത്തോട് ഒരു ഭയവും വിവാഹാനന്തര ജീവിതത്തിനോട് ഒരു വെറുപ്പും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ജാതകമാണ്. മാതാപിതാക്കൾ വിവാഹത്തിന് ആലോചിക്കുമ്പോൾ കുട്ടിയുടെ പൂർണ്ണമായ മനസ്സ് കണിശമായിട്ടും വിവാഹത്തിന് തയ്യാറാണ് എന്നുള്ളൊരു വാക്ക് ഉണ്ടായതിനു ശേഷമേ അതിനുവേണ്ടി പ്രയത്നിക്കാവുള്ളൂ. ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിലാണ് ഈ പ്രസ്തുത നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നെങ്കിൽ ഈ പ്രവജ്യ എന്ന് പറയുന്ന യോഗം പരിപൂർണമായി ഫലിക്കുന്നതാണ്. ഇവിടെ ലഗ്നത്തിൻ്റെ നാലാം രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അർത്ഥപ്രവജ്യ, അതായത് പകുതി ഫലമേ അതിനുള്ളൂ. പകുതി ഫലം എന്ന് പറയുമ്പം കുറച്ചു കാലം വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇരു കൂട്ടരും ആധ്യാത്മികപരമായിട്ട് ഏതെങ്കിലും പുണ്യപ്രവർത്തനങ്ങളും കാരുണ്യപ്രവർത്തനങ്ങളും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളോ മതപരമോ ജാതിപരമായിട്ടുള്ള സംഘടനകളിലുള്ള പ്രവർത്തനങ്ങളോ ഒക്കെ ആയിട്ട് കൂടുതൽ ചെലവഴിച്ചു പോകും. അല്ലെങ്കിൽ ദാമ്പത്യ കുടുംബജീവിതത്തിലോട്ട് വിരക്തി തോന്നിയിട്ട് തമ്മിൽ അകന്നു കഴിയുവാനോ വിരഹിച്ചു കഴിയുവാനോ ഇടയാവുന്നതും സാഹചര്യമാണ്. അതുമല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് ജോലി സ്ഥലത്ത് ഒത്തൊരുമിച്ച് ജീവിക്കുവാനുള്ള ഒരു ഭാഗ്യക്കുറവ് ഉണ്ടാവുകയും തന്നിമിത്തം ഈ പ്രവജ്യ എന്ന് പറയുന്ന യോഗം അത് അതിൻ്റെ ഫലം അപ്രകാരം അനുഭവിച്ച് തീരുകയോ ചെയ്യാം. നല്ലൊരു പ്രവജ്യ അർത്ഥപ്രവജ്യ യോഗമെങ്കിലുമുള്ള ഒരു പയ്യനെ കണ്ടുപിടിച്ച് നടത്തുക. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റിന് ശേഷം, അതായത് ഈ മാസം അവസാനം മുതൽ കുറേ കൂടെ അനുകൂലമായ പ്രപ്പോസൽസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അടുത്ത മുപ്പത്താറ് മാസത്തിനുള്ളിൽ വിവാഹത്തിന് എല്ലാവിധ യോഗങ്ങളുമുണ്ട്. അതിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പകുതി മുതൽ രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മാസത്തിന് ഉള്ളിലായി വളരെ പ്രധാനമായ വിവാഹയോഗമുണ്ട്. ഇത് ദോഷപരിഹാരങ്ങളായിട്ട് സ്വയംവരം എന്ന് പറയുന്ന കർമ്മം ചെയ്യുന്നത് നന്നായിരിക്കും.
ശാന്തമായിരിക്കുന്ന ശാന്തനായിരിക്കുന്ന ഒരു പയ്യനെ ഏൽപ്പിക്കേണ്ടതാണ്. കാരണം പ്രപഞ്ചയോഗമുള്ളവർ പൊതുവെ ശാന്തഗതിക്കാരായിരിക്കും, ശാന്തചിന്താഗതിക്കാരായിരിക്കും, അവരെല്ലാത്തിലും ഒരു വെജിറ്റേറിയൻ ബുദ്ധിയായിരിക്കും. അപ്രകാരം തന്നെ സെലക്ട് ചെയ്യുക. ഈ പറഞ്ഞ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ, പ്രത്യേകിച്ച് ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.